ഇരുമലപ്പടി കിഴക്കേക്കവല മഞ്ചാടിപ്പാടത്ത് വീണ്ടും കൃഷി തുടങ്ങി. വിത്ത് വിതയുത്സവം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാലിന്യവാഹിയായ പാടശേഖരം കൃഷിയോഗ്യമാക്കിയാണ് മഞ്ചാടിപ്പാടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വിത്ത് വിതച്ചത്.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വയലേലയാണ് ഇരുമലപ്പടി മഞ്ചാടിപ്പാടം. കർഷക കൂട്ടായ്മയുടെ പിന്തുണയോടെ മാലിന്യവാഹിയായ പാടശേഖരം കൃഷിയോഗ്യമാക്കിയതോടെ വിതയുത്സവം നാട്ടുകാരുടെ കാർഷികോത്സവമായി മാറി. കർഷക സ്നേഹികളുടെ ഒത്തൊരുമയോടെ മുന്നോട്ടു പോകുന്ന ഇരുമലപ്പടി കിഴക്കേകവല മഞ്ചാടിപ്പാടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിത്തുവിതയുത്സവം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് മുൻപ് പരിശോധിക്കുമ്പോൾ എല്ലാ മേഖലയിലും, ഗ്രാമീണ മേഖലയിലടക്കം പരിശോധിക്കുമ്പോൾ ഏക്കർ കണക്കിന് അല്ലെങ്കിൽ ഹെക്ടർ കണക്കിന് നെൽപ്പാടങ്ങൾ നമുക്ക് ഏഹ്, എല്ലാ മേഖലയിലും കാണാൻ സാധിച്ചിരുന്നുവെങ്കിൽ പിന്നീട് അതിന്റെ വിസ്തൃതി കൂടുതലായി കുറഞ്ഞു വരുന്നു. കൃഷി സാമ്പത്തികമായ ലാഭമല്ലാതെ വരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ കർഷകർ ഈ മേഖലയിൽ നിന്നും പതിയെ പതിയെ പിൻവാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഏഹ്, നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ വളരെ ചിട്ടയായ ഇടപെടൽ, അതൊരു ജനകീയമായിട്ടുള്ള പിന്തുണയോടുകൂടി.
മഞ്ചാടിപ്പാടം കർഷക കൂട്ടായ്മയുടെ ഭാരവാഹി പി കെ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. പി എസ് ഷിയാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat president P A M Basheer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് മെമ്പർ എം എ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം വി റെജി, വാർഡ് മെമ്പർമാരായ T M Abdul Azeez, Nasar Vattekkadan, Arun C Govind, C E Nasar, Ali Padinjaracharil, Raju Paul, Abubakar Ilyas, Siyad Hasan, Sara Moidu, Ariyar P V, Krishibhavan ഉദ്യോഗസ്ഥരായ പ്രിയ എസ് എന്നിവരും പാടശേഖര സമിതി അംഗങ്ങളും സാംസ്കാരിക വേദി ഭാരവാഹികളും തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു. പതിമൂന്ന് ഏക്കറിലധികം വരുന്ന പാടശേഖരം യന്ത്രസഹായത്താലാണ് കൃഷിയോഗ്യമാക്കിയത്. കർഷക തൊഴിലാളികളും തൊഴിലുറപ്പ് തൊഴിലാളികളും ഒപ്പം ചേർന്നതോടെ മണ്ണിളക്കലും തോട് നവീകരണവും മാലിന്യം നീക്കലും നിഷ്പ്രയാസം കഴിഞ്ഞുവെന്ന് കർഷക കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. Media sixty, Kothamangalam.